ഓ ഭഗവാനെ, ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. ബാത്റൂമിൽ പോലും രക്ഷയില്ല. ഒരു പെഗ് ഞാൻ അടിക്കുമ്പോ മൂന്നെണ്ണമല്ലേ ഇവന്മാർ കഴിക്കുന്നത്. എന്റെ കള്ളു ഭഗവതി, ചാത്തൻ സേവകളെ രക്ഷിക്കണേ. ഇനി പുതിയ തന്ത്രങ്ങൾ പയറ്റിയേ പറ്റത്തുള്ളൂ. ഐസ്ക്രീം with മദ്യം. ഓ പിന്നല്ലാണ്ട് വൈകുന്നേരത്തെ ഒരു ഐസ്ക്രീം കഴിക്കല്, ഐസ്ക്രീം കഴിച്ചിട്ട് ചക്കർ ചലാത്തേ. ഐസ്ക്രീം with ബ്രാണ്ടി, ഭയങ്കര കോമ്പിനേഷൻ. രാമേട്ടൻസ് വാച്ച് കേന്ദ്രം, ഒരു വാറ്റ് കേന്ദ്രം തുടങ്ങണം. ഭയങ്കര ലാഭമാ. കുക്കറിലൊക്കെ വാറ്റാന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഒന്ന് പഠിക്കണം. കൃഷ്ണ ഗോപാലകൃഷ്ണ.
ഏ എന്താ വിളിച്ചോ?
ഏയ് ഇല്ല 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 ഇല്ല, വിളിച്ചില്ല വിളിച്ചില്ല. ഇത് വേറെ ഗോപാലകൃഷ്ണൻ, വേറെ ഗോപാലകൃഷ്ണ രക്ഷിക്കണേ, ഫ്രിഡ്ജിനെ കാത്തോളണേ, കേട് കൂടാതെ നോക്കണേ.
ചീറ്റിക്കളി ഉണ്ടല്ലോ. ഏ വട്ടായാ? ആ ഇത് പണ്ടാരങ്ങില്ല.
ഓ ഭയങ്കരം. ഏ ദൈവമേ, ഇതെവിടെ കൊണ്ട് ഒളിപ്പിക്കും? ഓ ഓവനിൽ വെച്ച കത്തി ബേസ്റ്റാവും. അലമാരയിൽ വെച്ചാ ഓ ഒരെണ്ണമല്ല മൂന്നെണ്ണമാ. ഒരു കാട്ടാളത്തി വന്നിട്ടുണ്ട്. ഓ ആ ഒരു ഗുഡ് ഐഡിയ. കുപ്പയാവുമ്പോ ആരും നോക്കില്ല, സേഫായി. രക്ഷിക്കണേ.
ഏ എന്താടി?
ടൂസി ടൂസി.
ഓ ഓ ചമ്മേ, ചൂലുകൊണ്ട് അടി പിടിക്കേണ്ട കുറവ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ ഓ അതെ, ആ ഫോൺ തിരിച്ചു പിടിക്ക്.
ആ ഏ ഏ
നിങ്ങൾ എന്താണ് ഫോൺ ഇങ്ങനെ പിടിക്കണ? ഫോൺ തല തിരിച്ചു പിടിക്കുക മനുഷ്യ, എന്നാലേ പാവാട താഴേക്ക് പോവുള്ളൂ.
ഏ എന്തിന്? എങ്ങനെയായാലും നമുക്ക് കണ്ടാ പോരെ.
ആ കൊച്ചിന്റെ പാവാട തിരിഞ്ഞെടുക്കണ കാണാൻ വേണ്ടിയാണ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്.
ആ ഇങ്ങനെ പിടിക്കാം.
അതെ ബെല്ലാമേട്ടാ, ഈ സൂസിയുടെ അർത്ഥം പിടികിട്ടിയ?
ആ ഏ ആ
പോടാ പോടാന്നാ.
ടൂസിക്കാ?
സൂസിയുടെ അർത്ഥം പോടാ പോടാന്നാ.
അത് നിനക്ക്.
ആ
എനിക്ക് ടൂസി ടൂസി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാ.
പിന്നെ ആ
ഇന്നലെ വൈകുന്നേരം അവൾ എന്നെ ടൂസിന്ന് വിളിച്ചകത്തെ കേറ്റി.
എന്നിട്ട്
ഞാൻ ധൈര്യവട്ടം കയറി ചെന്നു.
ആ എവിടാ?
പിന്നെ അവളുടെ കയ്യിലിരുന്ന ആ ചൂലി ടൂസിയും കൊണ്ട് അവൾ എവിടെയൊക്കെയാ എന്നെ പ്രയോഗിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ഇവളിപ്പെന്നെ കാണിച്ചായിരുന്നു ടൂസി.
ആ
അത് വ്യാഴാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
ആ ദിവസമുണ്ടോ ഇതിന്?
വെള്ളിയാഴ്ച മാറി പോടാ പോടാന്നാ.
എടാ നീ കണ്ടോ, അടുത്ത ബുധനാഴ്ച ഞാൻ വേറെ ഒരു ടൂസി അട്ടങ്ങ് ചെല്ലും.
ഏ ആ ഏ എന്റെ പൊന്നളിയാ.
ആ അളിയനല്ല, ചേട്ടൻ.
ഏ ഓ ഓ ചേട്ടളിയാ.
വെള്ളം വെച്ചാ ഇവിടെ കാണത്തില്ല.
ഐസ്ക്രീം ഇതാര് വാങ്ങിച്ചു വെച്ചതാ? ഇനിയിപ്പൊ കൈ ഒന്ന് കഴുകട്ടെ. ഹായ്. ഉം.
ആ അപ്പനളിയാ.
ഓ
ആ പിന്നെ അളിയാന്നാ വരുന്നത്. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ഇവനിപ്പോ ഉണ്ടല്ലോ വിളിച്ചു വിളിച്ച് എന്നെ കയറി അളിയാന്നാ വിളിക്കുന്നത്.
ഉം അതെ.
പാലക്കാട്ടുള്ള മുഴുവൻ ആൾക്കാരെ അളിയാന്ന് വിളിച്ചു.
ഉം
അവസാനം വരെ നാട്ടുകാർ പുളിയെ കെട്ടിയിട്ട് അടിച്ച്.
ആ ഉം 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 ആ ആടാ.
അവിടുത്തെ ശല്യം കാരണം ഞാൻ വിളിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നപ്പോൾ അവനാരെയും വിളിക്കാനില്ല. സ്വന്തം ചേട്ടനായി എന്നെ കയറി അളിയാന്ന് വിളിക്കുന്നു.
ഹേ.
ആഹാ.
അതുകൊണ്ട് അപ്പനൊരു കാര്യം ചെയ്യണം, എവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം.
ഉം ഉം
പറടാ അങ്ങോട്ട്.
ആ എന്റെ കാര്യത്തിൽ
ആ
ഉം ഉം ഉം
ആ അതെ, എനിക്ക് അപ്പനോടൊരു കാര്യം പറയാനുണ്ട്.
ആ ചോദിക്ക്.
ഒന്നാണോ വലുത്, രണ്ടാണോ വലുത്?
ആ, ആ, രണ്ടല്ലേ വലുത്?
ആ രണ്ട് രണ്ട് രണ്ട്. അപ്പൊ എന്റെ കാര്യത്തിൽ തീരുമാനമായി.
ആ ആ എന്ത്?
അതങ്ങനെ ശരിയാകും. ഒന്ന് കഴിഞ്ഞല്ലേ രണ്ട്.
ആ ആ ഓ
പുരാണത്തിൽ പറഞ്ഞേക്കുന്ന എന്തുവാ? ഒന്നുകൊണ്ടറിയാം രണ്ടിന്റെ ബലാബലം.
ഓ അങ്ങനെയുണ്ടല്ലേ.
അപ്പൊ ഒന്ന് കഴിഞ്ഞേ രണ്ടേ ഉള്ളൂ.
ആ ഓ ഏ ആ
അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതാദ്യം കേൾക്കണം. അപ്പനെന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ.
ഉം
ഏ താടി മീശയുണ്ട്.
കണ്ടാച്ചി സുന്ദരനാ, അപ്പനിച്ച അസൂയൊക്കെ ഉണ്ട്.
ഉം
പക്ഷേ ഈ നര എന്താണെന്നറിയാവോ?
അയ്യേ,
ഏ
ഞാൻ വൈറ്റ് വാഷ് ചെയ്തതല്ല,
കിളവന്റെ നര.
ആ ആ
ഇത് വെറും നരയല്ലെന്ന്, എനിക്ക് പ്രായമായെന്ന്,
ആ കിളവന്റെ നര.
ഏ
പ്രകൃതി എനിക്ക് കാണിച്ചെന്നാ നിനക്ക് വയസ്സായെന്ന്.
ഓ ഓ ഓ
അത് തന്നെ അത് തന്നെ. ഈ തലമുടി.
തലമുടിയോ?
ആ
എനിക്ക് പ്രായമായില്ലെന്ന് പെമ്പിള്ളേരെ ബോധ്യമാക്കാൻ വേണ്ടി ഞാൻ ഡൈ ചെയ്തതാ.
ഐ.
അയ്യോ, കോമഡി കോമഡി.
അല്ല പിന്നെ. ആ ആ
പിന്നെ ഓ ഓ ഓ ഓ
ഈ ഐസ്ക്രീമിന് എന്താ ഒരു പ്രത്യേക ടേസ്റ്റ്. അയ്യോ. ഉം. അയ്യോ.
ഇതെന്താ ഇങ്ങനെ? എപ്പോഴും ഐസ്ക്രീം കഴിക്കുന്നതാണല്ലോ, ഇന്നെന്താ ഇത്ര പ്രശ്നം?
അപ്പൊ അതുകൊണ്ട് എന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം.
ആ ആ രണ്ടെണ്ണം വലുത്.
രണ്ടല്ലേ വലുത്? അപ്പൊ രണ്ടിനും കല്യാണം നടക്കാം.
അപ്പൊ ഒന്ന് കഴിഞ്ഞേ രണ്ടുള്ളൂ.
ആ
അതുകൊണ്ട് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം നടത്തിയാൽ മതി.
അത് പറ്റില്ല, ഈ വീട്ടിലൊരു കല്യാണം വേണ്ട.
ആഹാ
ഞങ്ങൾ രണ്ടാളും പോരാറിഞ്ഞെടുക്കാന്ന് പറഞ്ഞിട്ട് കാലങ്ങളായില്ലേ?
ആ പെരയൊക്കെ നിറയും.
ആഹാ, ഈ വീട്ടിൽ കല്യാണം കഴിക്കാഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടെണ്ണം ഉണ്ടായത്.
ആ അതെ. അപ്പൊ എനിക്ക് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ എനിക്ക് ഈ പെണ്ണ് തരാനുള്ള ആളുണ്ടായിരുന്നു. ഒരു പെണ്ണ് കെട്ടിയപ്പോ നീ ഉണ്ടായി, രണ്ടാമത് കെട്ടിയപ്പോ ഇവനുണ്ടായി,
ആ
ഏ,
ആ
മൂന്നാമത് ഒരുത്തൻ ബോംബെയിലുണ്ട്. അത് മൂന്നാമത് കെട്ടിയപ്പോ അതാണ് മൂன்று മുടിച്ച്.
അത് കുഴപ്പമില്ല, ഞങ്ങൾ ആറ് കെട്ടിക്കോളാട്ടാ.
ആ
ആ,
ആ അപ്പന് മൂന്ന് പിള്ളേരെ ഉണ്ടാക്കാൻ മൂന്ന് കെട്ടേണ്ടി വന്നു.
ആ ഓ ഒരെണ്ണം കിട്ടാൻ മാർഗമുണ്ടേ നിങ്ങൾക്കൊക്കെ.
ഞങ്ങളെ ഒന്ന് കെട്ടിച്ച് നോക്ക്. അംഗന്മാര് തുടങ്ങാനുള്ള പിള്ളേരെ ഞങ്ങൾ സംഭാവന ചെയ്യും.
ആ
അങ്ങനെ പറഞ്ഞു കൊടുക്കേട്ടാ.
ആഹാ,
ഉവ്വ ഉവ്വ.
ഉം. ഇതെന്തൊക്കെയാ ഇവിടെ? എന്റെ കത്തി എവിടെ? ഉം, എങ്ങനെ ഇത് വേണോ ഇത് വേണോ?
ഒന്നിനും ബലമുണ്ടെങ്കിൽ രണ്ടിനും ബലമുള്ളൂ.
ആ അത് ആ
രാഷ്ട്രീയമായിട്ട് നോക്ക്.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ,
ആ പറയ്.
ഏ,
നമ്മൾ ഇനിയിപ്പോ ബലരാമൻ ഇത്രയും പറഞ്ഞല്ലേ അപ്പാ, നമുക്കിവിടെ വന്ന ടൂസി ഇല്ലേ?
ആ ആ
ടൂസിനെ ബലരാമൻ
അയ്യോ ദൈവമേ, എങ്ങനെ സഹിക്കണേ?
ഞാനതങ്ങ് പറയാൻ
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഏ
ഞാനതങ്ങോട്ട് പറയാൻ തുടങ്ങുമായിരുന്നു.
അയ്യോ ശിവ ശിവ സഹിക്കണേ.
ഏ
സഹിക്കുന്നത് ഞാനല്ലേ. ഈ കാര്യം എങ്ങനെ അച്ഛനോടും അനിയനോടും എങ്ങനെ പറയുമെന്നൊരു വിഷമത്തിൽ ഇരിക്കുമായിരുന്നു ഞാൻ.
അതെ.
പിന്നെ കളറൊക്കെ മാറ്റിയെടുക്കുന്നൊരു കാര്യമല്ലേ ഉള്ളൂ.
ആ
ഞാനൊരു സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മൊത്തം ഒന്ന് കഴുകിയെടുക്കാം.
ആ
എന്നിട്ടും പറ്റിയില്ലെങ്കിൽ ഒരു കൊട്ട അപ്പക്ഷം അടിക്കാം.
ഓ ആ
ഞങ്ങൾ തമ്മിൽ നല്ല മാച്ചാ. പിന്നെ മെയ്ഡ് ഫോർ ഈച്ച് അതർ.
അയ്യോ പായലേ വിട പൂപ്പിലേ വിട.
ആ അത് തന്നെ.
എടാ രാമ,
ഏ ദേ അയ്യോ, ഇവക്കെന്താ പ്രാന്തായ?
അയ്യോ
കിടന്ന് ആടുണ്ടല്ലോ അവള്, വെള്ളം അടിച്ചിട്ടുണ്ടോ അവള്?
ഇവിടെ വാ.
കെട്ടണ കാര്യം അവള് കേട്ടട്ടാ.
രാമ, ഇവിടെ വരാൻ.
അതെ, രാമാന്നാ വിളിച്ചത്.
ഏ ആ,
നല്ല ബലത്തിലാ വിളിച്ചത്.
വേഗം പോയി കെട്ടിയിട്ടുവാ.
അപ്പൊ ആരെയാ വിളിച്ചത്?
ബലരാമേട്ടാ ഓടിച്ചല്ലേ ഓടിച്ചല്ലേ, ഇപ്പൊ കിട്ടോട്ടാ.
ബലരാമനെ. അപ്പൊ ഞാൻ പോയി മേടിച്ചോണ്ട് വരാം. അല്ല, ഞാൻ പോയി വിവരം അന്വേഷിച്ചിട്ട് വരാം.
ഓടിച്ചല്ലേ, കറക്റ്റ് ടൈം. കെട്ടിക്കോ കെട്ടിക്കോ.
എന്താ ഡാർലിംഗ്, പറഞ്ഞോളൂ.
നിന്നെ അല്ല, ടൂസി ടൂസി,
എന്നെയാണോ ദൈവമേ? ഓ,
ഓ അപ്പോ ആ വന്ന് മേടിച്ചോ.
അപ്പനെയാണ് ഭാഗ്യം. ചെല്ലപ്പാ, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ആ,
എടാ മഹാഭാവി,
അപ്പാ ടൂസി അപ്പം വരും.
ഇവിടെ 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 വാ.
ബാ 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 ഇങ്ങോട്ട് വാ. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അവൻ പറഞ്ഞ
ഇവിടെ വാ.
ആയുധത്തോടെയാണല്ലോ വിളി.
ശരിയായി, ഇളകി വരുന്നുണ്ട്.
ഇവിടെ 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 നിക്ക്. എന്താ നിന്റെ പേര്?
രാമദാസ് രാമസ്വാമി.
രാമദാസ്.
പൂച്ചരാമൻ പൂച്ചരാമൻ.
അതെന്താ പൂച്ചരാമൻ എന്ന് പറയുന്നേ?
അല്ലല്ല പോടാ അവിടുന്ന്.
നിനക്ക് വേറൊരു പേരില്ലേ? ഇവിടുത്തെ നാട്ടുകാരൊക്കെ വിളിക്കുന്ന വേറൊരു പേര് കടുവരാമനോ?
കടുവ രാമൻ.
അല്ല, തെന്നാലി രാമൻ.
പോടാ അവിടുന്ന്.
എന്നാ ഞാൻ പുലിയാ പുലി.
ഇത് ഇത് നിങ്ങളുടെ ആരാ?
ഓ കത്തിയം മാറ്റി.
ഈ ഈ ഇരിക്കുന്ന നിങ്ങളുടെ മക്കള് തന്നെയാണോ?
ഓ ആണേ, അബദ്ധം പറ്റി.
ഞാൻ ഒറിജിനലാ.
ഇത് ശരിക്കും നിങ്ങളുടെ മകനാണോ?
നിങ്ങളെ മോൻ. ഏ അതെ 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 ഒറിജിനലാ.
ഓ
ആ ആ
ഏ ഈ ഫ്ലാറ്റ് ആരുടേതാ? ഏ
ഫ്ലാറ്റ് എന്റെ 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 എന്റെ
ഏ ആരുടെ പൈസക്ക് വാങ്ങിച്ചതാ?
എന്റെ പൈസക്ക് വാങ്ങിയത്.
അയാളുടെ പത്ത് വയസ്സില്ല മോളെ, വെറുതെ പറഞ്ഞതാ ചുമ്മാ.
ഏ ശരിക്കും?
സത്യം ഒന്നുമില്ല, അയാളുടെ കയ്യിൽ ഒന്നുമില്ല.
ഏ ശരിക്കും ഈ രാമന് എന്നോട് സ്നേഹം
ആ ആ ആ
മനസ്സിലായോ?
ഓ മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ട് ഞങ്ങളുടെ കാര്യം അങ്ങ് നടത്തി തന്നേര്.
ഏ
ഓ നടത്തി തരാം.
അയ്യോ കത്തി മാറ്റി.
നിന്നോട് ഞാൻ പറഞ്ഞോ മിണ്ടാതെ നിക്കാൻ, മനസ്സിലായോ പൂച്ചരാമ?
ഇല്ല ഇല്ലില്ല, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഓ ആ
ആ ഓ മ്യാവ്.
അതൊക്കെ പോട്ടെ, ആരാ ഇവിടെ ഐസ്ക്രീം വാങ്ങിയേ?
ആ ഐസ്ക്രീം വാങ്ങിയത് അവൻ, അതിൽ ബ്രാൻഡി മിക്സ് ചെയ്ത് ഞാൻ.
ആണോ?
ആ ആ
നാളെ വാങ്ങിച്ചു തരുമോ എനിക്ക്?
ടച്ചിങ്ങും തുടങ്ങിയാ?
അയ്യോ ഞാൻ മേടിച്ചരാ എൻ്റെ കരളെ.
നാളെ എനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നാ ഞാൻ ചേട്ടനെ കെട്ടു.
ആ ഞാൻ എല്ലാ ദിവസവും മേടിച്ചരാ.
കൊടുക്ക് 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 കൊടുക്ക്.
ആ
നീ കാനനവാസമൊക്കെ കഴിഞ്ഞ എപ്പ എത്തി ഇവിടെ?
ഞാൻ കുറച്ച് ദിവസം മുമ്പ് എത്തിയേ.
ഓഹോ.
ഉം ഞാനിവിടെ വന്നിട്ട് ചെറിയ ചെറിയ പരിപാടി ചെറിയ ചെറിയ പരിപാടി ഇങ്ങനെ.
ഏ നീ എന്നെ ഈ ഫ്ലാറ്റിലെ എല്ലാ പണികളും എന്നെ കൊണ്ട് നീ ചെയ്യിപ്പിച്ചു, എന്നെ നടുവൊടിച്ചു, ഓർക്കുന്നുണ്ടോ നീ?
ഓ ഓ അയ്യോ ആ ഉണ്ട് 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 ഉണ്ട്.
ഏ എന്നാ ഞാനേ നാളെ ഒരു ദിവസം ഞാനിവിടെ വെറുതെ ഇരിക്കാം, നീ വേണം ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്യാൻ,
ഉം ഉം ഉം. ഓ ഭഗവാനെ,
ആ കേട്ടു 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 കേട്ടു.
കേട്ടോ രാമ? ഉം ഇതാരാടാ നിന്റെ?
കത്തി.
ആരുമല്ല, അപ്പനാ അപ്പനാ അപ്പനാ.
ഏ ഞാൻ നിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ നാളെ നീ എനിക്ക് ഐസ്ക്രീം വാങ്ങി തരണം.
ആ കഴിക്കണം. അയ്യോ ഞാൻ വാങ്ങി തരാമെന്നേ. ആ
ഓ
പക്ഷേ ഞാൻ നിന്നെ കല്യാണം കഴിച്ചാ ഇവിടത്തെ പണിയൊന്നും ഞാൻ ചെയ്യത്തില്ല, അതെല്ലാം ഈ രാമനെ കൊണ്ട് ചെയ്യിക്കണം, മനസ്സിലായോ?
ആ ആ അത് അപ്പനെ കൊണ്ട് കഴിക്കാം. അപ്പന് പണിയൊന്നുമില്ല.
അയ്യോ
ആ ആ മനസ്സിലായി.
ഞാൻ ഈ രാമനെ കല്യാണം കഴിച്ച
അയ്യോ
കെട്ടിക്കോ കെട്ടിക്കോ.
കല്യാണത്തിന് ശേഷം ഞാൻ ഇവിടുത്തെ ഒരു പണികളും ചെയ്യൂല, കേട്ടോ?
ഓ വേണ്ട വേണ്ട വേണ്ട. ഓ ആ കത്തി
ആ
എല്ലാം ഈ ഈ കത്തി
കത്തി കത്തി ഒന്ന് തന്നെ. ഓ
ആ തൊട്ടുപോകരുത്.
പിടിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
നാളെ വാങ്ങിച്ചോണ്ട് വരുമോ?
എല്ലാ ദിവസവും മേടിച്ചരാൻ കരളെ.
അതെ, അതിലെന്തിനാ ആ ആ വേറൊരു സാധനം മിക്സ് ചെയ്തേ?
ഞാൻ ബ്രാൻഡി എനിക്ക് കുടിക്കാൻ കുടിക്കാൻ കാണാണ്ടിരിക്കാൻ.
എന്തിനാ? നാളെ മിക്സ് ചെയ്ത് തരുമോ?
ഓ ചെയ്തു തരാം.
ആ
ഐസ് തിരിച്ചു കിട്ടി.
ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം. ആ പോര് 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 പോര്.
നശിപ്പിച്ചു നശിപ്പിച്ചു. ഉഴിഞ്ഞു കൊടുക്കണ അവിടെ.
ആ ഒഴിയാ ഒഴിയാ ഒഴിയാ.
അതേ ഗർഭമാണോ?
ഗർഭമായിരിക്കോ ഭഗവാനെ?
പറ്റിച്ചോ രാമേട്ടാ?
പറ്റിച്ചു പറ്റിച്ചു എന്റെ രാമ.
ഏ ഗർഭം തന്നെ.
ഇതുപോലെ എപ്പോഴും ഒരു നോട്ടം എനിക്കുണ്ടാവും.
യാ.
ആ.